ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ എൻ്റെ മോളുടെ പ്രസവ ശുശ്രൂഷയും കാര്യങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ വീട്ടിൻ്റെ ഹാളാണെങ്കിൽ മറ്റേ പേപ്പർ ഒട്ടിച്ചിരുന്നു. 10-7,000 രൂപ വരെ പേപ്പർ നമ്മൾ വാങ്ങിച്ചൊട്ടിച്ചതാണ്. പക്ഷേ അത് കസേരയൊക്കെ എടുത്തിട്ട് ഇട്ടിട്ട് വരുമ്പോഴത്തേക്ക് അതങ്ങ് കീറി ഇല്ലാതായിക്കൊണ്ട് പോകും. അപ്പം അങ്ങനെ ഞാൻ എന്ത് ചെയ്യാം, അന്ന് പക്ഷേ പെയിൻ്റ് അടിക്കാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ പറ്റിയില്ല. മോളുടെ കല്യാണത്തിന് അത് ഒട്ടിച്ചതാണ്. അപ്പോൾ അതൊക്കെ കീറി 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 പോയി. അപ്പം കുറഞ്ഞതാണ് ഇട്ടത്, അതുകൊണ്ടാണ് അങ്ങനെ പറ്റിയത്. അല്ല കൂടിയത് നല്ലത് വാങ്ങിച്ചിട്ടിരുന്നുവെങ്കിൽ അന്നത്തെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് എനിക്കത് വാങ്ങാനേ പറ്റിയുള്ളൂ. അപ്പം ഞാനത് ഒട്ടിച്ചത് എല്ലാം പോയി, കീറിപ്പോയി. അപ്പോൾ ഇന്ന് ഞാൻ 1 ലിറ്ററിൻ്റെ തറയിലടിക്കുന്ന പെയിൻറ്റ് വാങ്ങി ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ആ പെയിൻറ്റ് വാങ്ങിച്ച് അവർ പറഞ്ഞ് സമാസമം വെള്ളം, ഇപ്പോൾ 1 ലിറ്റർ പെയിൻറ്റിന് അര ലിറ്റർ വെള്ളം ആ കണക്കിന് ഒഴിച്ചിട്ട് 2 കോട്ടടിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനങ്ങ് ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് പറഞ്ഞു. പരീക്ഷിച്ച് നോക്കിയതാണ്, എങ്ങനെയുണ്ടെന്ന് നമുക്ക് കാണാം. ഇതുപോലെ നിറം മങ്ങിയതും പെയിൻറ്റൊക്കെ പോയതുമായിട്ടുള്ളതുണ്ടെങ്കിൽ നമുക്ക് വീട്ടമ്മമാർക്ക് തന്നെ നമുക്ക് തന്നെ റെഡിയാക്കി എടുക്കാം. അത്യാവശ്യ കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും ഒന്ന് പയറ്റി നോക്കണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പോൾ എനിക്ക് ഇപ്പോൾ ഭയങ്കര ജോലി ടൈമും കാര്യങ്ങളും തിരക്കുകളും ഒക്കെയാണ്. കുറേ ദിവസം കൊണ്ട് ഞാനിങ്ങനെ വീഡിയോ ഇടാതെ അങ്ങ് തിരക്കുമായിട്ടൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഇനി ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം.
സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അടുക്കളപ്പണി മാത്രം ചെയ്ത് പരിശീലിച്ചവരാണ്. അടുക്കളപ്പണി നമ്മളെ ചുറ്റുപാടുമുള്ള നമ്മളെ കുറേ കാര്യങ്ങളെല്ലാം. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് ഞാൻ നിങ്ങളെ ഇതിൽ കൂടി മനസ്സിലാക്കി തരുന്നതാണ്. അപ്പോൾ എൻ്റെ വീട് മോളുടെ കല്യാണത്തിന് വീട് പെയിൻ്റ് അടിച്ചപ്പോൾ അപ്പം കുറച്ച് പൈസ കൊടുത്ത് നമ്മൾ പെയിൻ്റ് അടിച്ചു. പെയിൻ്റ് അടിച്ച് മുക്കാലും അടിച്ച് തീർത്തു. അപ്പോൾ ഈ ജനലിലൊക്കെ ബാക്കി അടിക്കാനുണ്ടായിരുന്നു. അപ്പം 2 ദിവസം ഒരു നമ്മളെ വീടിൻ്റെ അടുത്തുള്ള പയ്യനാണ് നമുക്കിപ്പം പെയിൻ്റ് അടിച്ച് തന്നത്. അപ്പോൾ അടിച്ചപ്പോൾ പിന്നെ അവന് സമയമില്ലാതായി. അപ്പോൾ ബാക്കി അവിടെ പെൻഡിങ് ആയിട്ട് കിടന്നു, കതകും ഈ ജനലുമൊക്കെ പാളിയൊക്കെ. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്നറിയാമോ, അതിൽ നിന്ന് കുറച്ചെടുത്ത് ഞാൻ അവ ഒഴിക്കുന്ന കൂട്ടൊക്കെ ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. അങ്ങനെ അതിന് ഞാൻ ഒഴിച്ച് ഞാൻ ഈ ബാക്കി കതകുകളെല്ലാം കതവും ജനലിൻ്റെ കമ്പികളൊക്കെ ഞാൻ പെയിൻ്റന്നടിച്ച് അതിനെല്ലാം ഒപ്പിച്ചൊക്കെ എടുത്തു. നമ്മളെ വീട് തന്നെയല്ലോ, വലിയ പിന്നെ പുതിയ വലിയ കെട്ടിടമൊന്നും അല്ലല്ലോ, ചെറിയ നമ്മളെ കുഞ്ഞു വീട് തന്നെയല്ലോ. അപ്പം ചെറുതായിട്ട് ഞാനെല്ലാം സൂക്ഷിച്ച് പറക്കിയൊക്കെ ഞാൻ അടിച്ച് ഫിനിഷ് ചെയ്തു. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് കണ്ടിട്ട് അന്ന് പറഞ്ഞു, കൊള്ളാം, നിങ്ങൾക്കിതൊക്കെ അറിയാമോ എന്ന്. അപ്പോൾ എനിക്ക് പകുതി അടിച്ചപ്പോൾ തന്നെ എനിക്ക് ഇന്ന് നല്ല വിശപ്പായി. അപ്പോൾ ഞാൻ പിള്ളേർക്കും ചോറ് കോരി കൊടുത്തു, ഞാനും കഴിച്ചു. നല്ല അടിപൊളി ചൂരമീനും മരിച്ചിനിയും ചോറും തോരനൊക്കെ ഉണ്ട്, ഞാനതെടുത്തില്ല. അപ്പോൾ എൻ്റെ വിശപ്പ് സഹിക്കാൻ വയ്യാതായപ്പോൾ പാതി പണിയിൽ ഞാൻ നിർത്തിയിട്ട് ഞാൻ ആഹാരം കഴിച്ചു. കഴിച്ചിട്ട് ഞാൻ വീണ്ടും എൻ്റെ പണി തുടങ്ങി. ഞാൻ ഇന്ന് വൈകുന്നേരത്തിനകത്ത് വെച്ച് തന്നെ ഫിനിഷ് ചെയ്യണം എന്നുള്ളൊരിത്. അപ്പോൾ ഞാനത് നല്ല വൃത്തി എല്ലായിടും 2 കോട്ടടിച്ച് കേട്ടോ. 2 കോട്ടടിച്ചപ്പോൾ നല്ല സൂപ്പറായിട്ട് കിടക്കുന്നു. അരമണിക്കൂർ കഴിഞ്ഞ് ചവിട്ടിയപ്പോൾ ഒട്ടിയൊന്നും വരുന്നില്ല, നല്ല ഫിനിഷിംഗ് ആയിട്ട് കിടക്കുന്നു. അപ്പോൾ ജനലിൽ അടിച്ചിട്ടുള്ള കറുത്ത പെയിൻറ്റിൻ്റെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് തറയിൽ മറ്റേ പടിയിൽ ഞാനതങ്ങെടുത്ത് അടിച്ചു. എന്നാൽ അത് പെയിൻറ്റാണ്, അപ്പം അത് ഉണങ്ങാൻ ഇത്തിരി നേരം പിടിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഞാൻ ഇനിയും വീഡിയോ ഇട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. ഇത് കണ്ടിട്ട് ആരും എന്നെ പെയിൻ്റ് അടിക്കാൻ വേണ്ടി വിളിക്കരുത്, ഞാൻ വരൂല. ഈ വീട്ടിൽ മാത്രം ഞാൻ ചെയ്യുന്ന ജോലിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ടാറ്റ, ബൈ ബൈ.